കട്ടപ്പന വള്ളക്കടവ് സിറ്റിയിൽ നിൽക്കുന്ന തണൽ മരം അപകട ഭീഷണി ഉയർത്തുന്നുവെന്ന് പരാതി. മരത്തിന്റെ ചുവട് ദ്രവിച്ചതിനാൽ ഏത് സമയവും നിലം പൊത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. വിഷയത്തിൽ കട്ടപ്പന നഗരസഭയ്ക്ക് നിവേദനം നൽകിയെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നാൽപ്പത് വർഷത്തിലേറെയായി വള്ളക്കടവ് ടൗണിൽ നിൽക്കുന്ന തണൽ മരമാണിത്. മുൻപ് മരം അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ശിഖരങ്ങൾ വെട്ടി നീക്കിയിരുന്നു. എന്നാൽ നിലവിൽ മരത്തിന്റെ ചുവടുകൾ ദ്രവിച്ച് ഏത് സമയത്തും നിലംപൊത്താവുന്ന സാഹചര്യത്തിലാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ച് നീക്കണമെന്ന് നാട്ടുകാർ നാളുകളായി ആവശ്യമുയർത്തുന്നതാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
പരിസ്ഥിതിവാദികളെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ ചേർന്നുകൊണ്ട് വനം വകുപ്പിന് അത് സംബന്ധിച്ച് പരാതി കൊടുക്കുകയും ആ മരം മുറിക്കുന്നതിൽ നിന്ന് വനം വകുപ്പ് അതിനെ തടയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ വർഷങ്ങളായി ഈ മരം ഇപ്പം അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. മരത്തിൻ്റെ ചുവട് ഏതാണ്ട് പൂർണ്ണമായും ദ്രവിച്ച് ഏത് സമയവും കാറ്റിലും മഴയിലും നിലം പൊത്താവുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. കുമളി ഏഹ്, ഏഹ്, Adimaly ദേശീയപാതയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയാണ് വള്ളക്കടവ്.
മരത്തിന്റെ അപകടാവസ്ഥയെ തുടർന്ന് മേഖലയിലെ നൂറോളം പൊതുജനങ്ങളും വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഒപ്പിട്ട നിവേദനം കട്ടപ്പന നഗരസഭയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി നാഷണൽ ഹൈവേയാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന വാദത്തിലാണ് നഗരസഭയെന്നും C P M local secretary C R Murali പറയുന്നു.
എത്രയും പെട്ടെന്ന് അത് വെട്ടി മാറ്റിയില്ലെങ്കിൽ വളരെ ദുരന്തം ഈ വള്ളക്കടവ് പ്രദേശത്ത് സംഭവിക്കുന്നുള്ള യാതൊരു സംശയമില്ല. ഇവിടുന്ന് ജനങ്ങളെല്ലാം കൂടി ഒപ്പിട്ട് ഒരു പരാതി മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിലും ചില സാങ്കേതികം പറഞ്ഞ് അതെല്ലാം അവർ മാറ്റിവെക്കാനുണ്ടാകുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും അപകടം ഉണ്ടായാൽ ഈ ഈ ഈ അപേക്ഷ കൊടുത്ത് ഞങ്ങളെല്ലാം വിടുകളാക്കി ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്ന അപകടത്തിന് ഈ ഉത്തരവാദിത്തം പറയേണ്ടത് മുനിസിപ്പാലിറ്റി ആയിരിക്കും, യാതൊരു സംശയമില്ല.
നിരവധി വിദ്യാർത്ഥികൾ ഈ മരത്തിന് സമീപത്താണ് ബസ് കാത്തു നിൽക്കുന്നത്. അതോടൊപ്പം Adimaly കുമളി ദേശീയപാതയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ കൂടിയാണിത്. അതോടൊപ്പം ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ സദാസമയം നിരവധി ആളുകളെത്തുന്ന ജംഗ്ഷൻ കൂടിയാണിത്. അറുപത്താറ് കെ വി വൈദ്യുതി ലൈനും കടന്നു പോകുന്നുണ്ട്. Adimaly കുമളി ദേശീയപാതയുടെ ഓരത്താണ് മരം നിൽക്കുന്ന. മരം ഏതെങ്കിലും ഭാഗത്തേക്ക് കടപുഴകി വീണാൽ വലിയ അപകടമാകും ഉണ്ടാവുക. മരം കടപുഴകി വീഴുന്ന അപകടാവസ്ഥയ്ക്ക് പുറമെ വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്ന സ്ഥിതിയും ഉണ്ടെന്നും ആളുകൾ പറയുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം വെട്ടി നീക്കാൻ അധികൃതർ അനുമതിയും നൽകുന്നില്ല. അടിയന്തരമായി അപകടാവസ്ഥയിലുള്ള മരം മുറിച്ചു നീക്കി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. അല്ലാത്തപക്ഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ അനുമതിക്ക് കാത്തുനിൽക്കാതെ അപകടാവസ്ഥയിലുള്ള മരം വെട്ടിനീക്കുമെന്നും പ്രദേശവാസികളും വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.